ഓം വിഘ്നേശ്വരായ നമഃ. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Green Media vision ചാനലിന്റെ നക്ഷത്ര ജ്യോതിഷ പങ്ക്തിയിലേക്ക് സ്വാഗതം. ഇന്ന് പറയുവാൻ പോകുന്ന ഒരു പ്രധാനപ്പെട്ട നക്ഷത്രത്തെ കുറിച്ചാണ്. ആ നക്ഷത്രത്തിനെ കുറിച്ച് നിങ്ങൾ പൂർണ്ണമായും കേട്ടെങ്കിൽ മാത്രമേ ആ നക്ഷത്രത്തിന്റെ ദോഷഫലങ്ങളുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്ത് ഫലങ്ങളൊക്കെ നല്ല രീതിയിൽ കൊണ്ടുവരാൻ കഴിയും. എല്ലാ നക്ഷത്രങ്ങൾക്കും അതിൻ്റെതായ പ്രശ്നങ്ങളും അതിൻ്റെതായ ദോഷഫലങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ പിതൃദോഷങ്ങളും ശനിദോഷങ്ങളും ഒക്കെ വ്യാഴദോഷങ്ങളും ഒക്കെ ഉള്ള നക്ഷത്രങ്ങളുണ്ട്, ചൊവ്വാദോഷങ്ങളുള്ള നക്ഷത്രങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ പ്രധാനമായ ഒരു നക്ഷത്രത്തെ കുറിച്ചാണ് പറയുന്നത്. ആ നക്ഷത്രത്തിന് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഇരുപത് മുതൽ മാസ അവസാനം വരെ ഉള്ള കാര്യങ്ങളാണ് പറയുന്നത്. അതുപോലെ തന്നെ ആ നക്ഷത്രത്തിന് ഒരുപാട് കാര്യങ്ങൾ ഈ ദിവസങ്ങൾ ഉണ്ടാകും. അപ്രതീക്ഷിതമായ ധനാഗമന യോഗം, അതുപോലെ തന്നെ അപ്രതീക്ഷിത വാഹന നേട്ടം, സ്വർണം, വസ്തുവകകൾ ലഭിക്കുക, ജോലി കയറ്റം ലഭിക്കുക, ജോലി ലഭിക്കാതിരുന്നവർക്ക് ജോലി ലഭിക്കുക എന്നതൊക്കെ ആ നക്ഷത്രത്തിന്റെ ഒരു പ്രത്യേകതയാണ്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും വിവാഹങ്ങൾ നടക്കാതിരുന്നവർക്കും ഒക്കെ ഏറ്റവും നല്ല സമയമാണ്. അപ്പോൾ സ്ത്രീകളും പുരുഷന്മാരും ഒക്കെ പ്രണയിച്ച് നടക്കുന്നവർക്കും ഏറ്റവും നല്ലൊരു സമയമാണ്. മൂലം നക്ഷത്രത്തെക്കുറിച്ചുള്ള ഫലങ്ങളാണ് പറയുന്നത്. അവർ മധുരപ്രകൃതിയും അതുപോലെ സമാധാന പ്രിയരുമൊക്കെയാണ് പുരുഷന്മാരും സ്ത്രീകളുമൊക്കെ. നല്ല രീതിയിൽ എല്ലാ കാര്യങ്ങളും ഉറച്ച് വിശ്വസിച്ച് പോകുന്നവരുമൊക്കെയാണ്. അതുകൊണ്ട് ചില കാര്യങ്ങളിലൊക്കെ അവർക്ക് ചില കോട്ടങ്ങൾ സംഭവിക്കാറുണ്ട്. എല്ലാവരും വിശ്വസിക്കുന്നത് കൊണ്ടാണ് അങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. പക്ഷേ വളരെ സൗഹൃദപരമായ പ്രകൃതവുമാണ്. ആരോഗ്യത്തിന്റെ കാര്യത്തിൽ വളരെ ഭാഗ്യശാലികളാണ്. അതുപോലെ തന്നെ സാധാരണ ശ്രേഷ്ഠമായ പല കഴിവുകളും അവർക്കുണ്ട്. ബലവത്തതും ഉറച്ചതുമായ ചിന്താഗതികളുള്ളവരാണ്. അതുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഇരുപത് മുതൽ ഇന്നു മുതൽ നിങ്ങൾക്ക് ഈ മാസ അവസാനം വരെ സംഭവിക്കാൻ പോകുന്ന നല്ല കാര്യങ്ങളായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ജോലിയുടെ കാര്യത്തിൽ അല്ലെങ്കിൽ അതുപോലെ തന്നെ പ്രശസ്തമായ ചില കാര്യങ്ങളിലൊക്കെ നിങ്ങളിപ്പോ അഭിനേതാവാണ്, അല്ലെങ്കിൽ അവാർഡ് ലഭിക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ രീതിയിൽ നല്ല ശ്രേഷ്ഠമായ കാര്യങ്ങൾ ചെയ്യുന്നവരാണെങ്കിൽ അതിന് തക്ക പ്രതിഫലം ലഭിക്കുക, അല്ലെങ്കിൽ അതിന് പാരിതോഷികം ലഭിക്കുക എന്നൊക്കെ പറയുന്ന പോലെ തന്നെ ചില കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും. മെച്ചപ്പെട്ട ചില കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് വന്നു ചേരും എന്നുള്ളതാണ്. ഏത് പ്രതികൂല സാഹചര്യങ്ങളും കൈകാര്യം ചെയ്യാനുള്ള കഴിവും എല്ലാം ഈ നക്ഷത്രക്കാർക്കുണ്ട്. സ്ത്രീകളാണെങ്കിൽ നല്ല മനസ്സുള്ളവരാണ്, മറ്റുള്ളവരെ സഹായിക്കാൻ താല്പര്യമുള്ളവരാണ്, കുടുംബം നോക്കുന്നവരാണ്, കുട്ടികളോടും ഭർത്താവിനോടൊക്കെ അവരുടെ സ്നേഹമുള്ളവരുമാണ്. അതുപോലെ പ്രണയിതാക്കളായ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഈ നക്ഷത്രത്തിൽ പിറന്ന മൂലം നക്ഷത്രത്തിൽ പിറന്നവർക്ക് വിവാഹത്തിന് നല്ല സമയമാണ്. അവരുടെ സമയം അടുത്തിരിക്കുന്നു എന്ന് തന്നെ പറയാം. നല്ല ജോലി കിട്ടുന്ന ഒരു സമയം കൂടിയാണ് ഈ മൂല നക്ഷത്രക്കാർക്ക്. അതുപോലെ തന്നെ മൂല നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് വിദേശവാസ യോഗ്യം, സ്വർണം, പണം, അല്ലെങ്കിൽ കുടുംബ സ്വത്തുക്കൾ പെട്ടെന്ന് ലഭിക്കാനുള്ള യോഗമൊക്കെ ഇപ്പോൾ കാണുന്നുണ്ട്. വാഹനം വാങ്ങിക്കാനിരുന്നവർക്ക് അത് സാധ്യമാകും. കുട്ടികളാണെങ്കിൽ ഉപരിപഠനത്തിനും മറ്റു കാര്യങ്ങൾക്കുമൊക്കെ വേണ്ടി പുറത്തു പോകാനുള്ള സംവിധാനങ്ങളൊക്കെ വരുന്നൊരു സമയമാണ്. മൂല നക്ഷത്രത്തിന് എന്തുകൊണ്ടും അനുകൂലമായൊരു സമയമാണ് ഈ കുറച്ച് ദിവസങ്ങൾ. അതായത് ജൂൺ ഇരുപത് മുതൽ ഈ മാസ അവസാനം വരെയാണ് പറയുന്നത്. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ചും നിങ്ങൾ മുന്നോട്ട് പോയാൽ, നിങ്ങൾ അതിനു വേണ്ടിയുള്ള കർമ്മങ്ങളൊക്കെ ചെയ്തു പോയാൽ, ദേവി ക്ഷേത്രങ്ങളിലൊക്കെ പോയി പൂജ നടത്തുക, അതുപോലെ ഹനുമാൻ ക്ഷേത്രങ്ങളിലൊക്കെ പൂജ നടത്തുക, ദോഷഫലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തീർക്കുക, പേർദോഷങ്ങളുണ്ടെങ്കിൽ തീർക്കുക, ശനിദോഷങ്ങളുണ്ടെങ്കിൽ തീർക്കുക, വിഷ്ണു സഹസ്രനാമമൊക്കെ ചൊല്ലുക. അതുപോലെ തന്നെ രുദ്രാക്ഷം ധരിക്കുന്നവരാണെങ്കിൽ കൃത്യമായി നോക്കി അത് ധരിക്കണം എന്നുള്ളതാണ്. അപ്പോൾ മോതിരങ്ങൾ, അതായത് നവഗ്രഹ മോതിരങ്ങൾ എന്ന് പറയുമ്പോൾ നവരത്ന മോതിരങ്ങൾ എന്നൊക്കെ പറയുന്ന പോലെ തന്നെ ഈ നവഗ്രഹങ്ങളെ ആവാഹിച്ചുകൊണ്ടുള്ള ചില മോതിരങ്ങളൊക്കെ വെക്കുന്നവരുണ്ട്. അതായത് രത്നങ്ങൾ, പല രീതിയിലുള്ള രത്നങ്ങളൊക്കെ ധരിക്കുന്നവരുണ്ട്. അതൊക്കെ ധരിക്കുന്നവർ നല്ല രീതിയിൽ തന്നെ പോയി ചോദിച്ച് മനസ്സിലാക്കി ജ്യോതിഷ വിധിപ്രകാരം തന്നെ അത് നിങ്ങളുടെ കയ്യിൽ ഇട്ടാൽ അത് നിങ്ങൾക്ക് നല്ല പ്രയോജനങ്ങളൊക്കെ ചെയ്യും, അല്ലെങ്കിൽ പ്രതികൂലമായ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും എന്നുള്ളതാണ്. അതുപോലെ അനുകൂലമായ തൊഴിൽ മേഖലകളൊക്കെ ഫാർമസ്യൂട്ടിക്കൽ, അതുപോലെ മന്ത്രി തലത്തിൽ, കളക്ടർ തലത്തിൽ, അതുപോലെ പോലീസ് ഓഫീസർ, ജഡ്ജി, പട്ടാളക്കാരെ തുടങ്ങിയ മേഖലകളിലൊക്കെ തിളങ്ങുവാൻ പറ്റുന്ന ഒരു നക്ഷത്രമാണ് മൂലം നക്ഷത്രം. സ്ത്രീകളാണെങ്കിൽ ഇതുപോലെ തന്നെ ലബോറട്ടറി ഡോക്ടർ, അല്ലെന്നുണ്ടെങ്കിൽ തന്നെ വസ്ത്ര വ്യാപാര രംഗം, ബ്യൂട്ടീഷ്യൻ എന്നീ നല്ല നിലകളിലൊക്കെ എത്തി നല്ല ഉയർന്ന സാമ്പത്തിക ശേഷി ഉണ്ടാക്കാൻ കഴിവുള്ളവരാണ്. അതുപോലെ തന്നെ ഒരു നല്ല രീതിയിൽ ചിന്തിച്ചു പോകുന്ന മനസ്സുള്ളതിനാൽ അവർക്ക് പെട്ടെന്ന് തന്നെ നല്ല നല്ല കാര്യങ്ങളൊക്കെ വന്നു ചേരും. ദൈവത്തിന്റെ ഇച്ഛയുള്ള ഒരു നക്ഷത്രമാണ് മൂലം നക്ഷത്രം. കുടുംബത്തിൽ നല്ല കാര്യങ്ങളും മംഗളകാര്യങ്ങളും ഒക്കെ നടക്കാൻ പോകുന്ന സമയമാണ് ഈ ജൂൺ ഇരുപത് മുതൽ അവസാനം വരെയുള്ള ദിവസങ്ങൾ എന്ന് പറയുന്നത്. മെച്ചമായ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ നടക്കും. അപ്രതീക്ഷിതമായ ധനാഗമന യോഗമൊക്കെ ഉണ്ടാകുന്ന ഒരു സമയമാണ്. കുടുംബ സ്വത്തുക്കൾ വീതിച്ചു കിട്ടാൻ പറ്റുന്ന സമയമാണ്. അതുപോലെ തന്നെ വിദേശവാസത്തിന് യോഗമുള്ള സമയമാണ്. ഭർത്താക്കന്മാരും ഭാര്യമാരും ഒക്കെ ഒരുമിച്ച് വിദേശത്ത് പോകാനുള്ള അവസരങ്ങൾ ലഭിക്കും. അതുപോലെ തന്നെ കുട്ടികളുള്ളവർക്ക് അവരുടെ പഠനത്തിന് ആവശ്യമായ സാമ്പത്തിക ശേഷികളൊക്കെ പെട്ടെന്ന് കൈവരും. ഇതൊക്കെ ഒരു മൂലനക്ഷത്രത്തിന് പെട്ടെന്നുണ്ടാകുന്ന ചില വ്യത്യാസങ്ങളാണ്. അതുപോലെ തന്നെ സ്വന്തം പ്രയത്നത്താൽ എല്ലാ രീതിയിലും ഉയർന്നു പോകുന്ന ഒരു നക്ഷത്രക്കാരാണ് മൂല നക്ഷത്രക്കാർ. അവര് ഇങ്ങനെ വളരെ കഠിന പ്രയത്നം ചെയ്യുന്നവരാണ്. അതുകൊണ്ട് അവർക്ക് നേട്ടങ്ങളുണ്ടാകും. വീട് വെക്കാൻ കഴിയും. അതുപോലെ തന്നെ വലിയ ബിസിനസ്സുകൾ തുടങ്ങാൻ കഴിയും. വലിയ കമ്പനികൾ സ്ഥാപിച്ച് അതിൽ നിന്ന് വരുമാനം ഉണ്ടാക്കി വ്യാപിപ്പിച്ച് കുടുംബത്തിന് ശ്രേയസ് ഉണ്ടാക്കാൻ കഴിയുന്ന നക്ഷത്രക്കാരാണ് മൂലം നക്ഷത്രക്കാർ. പല മേഖലകളിലും കഴിവുള്ളവരാണ് ഈ മൂലം നക്ഷത്രക്കാർ. അതുകൊണ്ട് തന്നെ അവരുടെ എന്ത് ബിസിനസ് ഇറങ്ങിയാലും അവർക്ക് നല്ല സമയമാണ് ഇപ്പോൾ. ഈ ദിവസങ്ങളിലൊക്കെ സാമ്പത്തികമായ വലിയ നേട്ടങ്ങൾ, ലോട്ടറി ഭാഗ്യം പോലെയുള്ള, പറഞ്ഞുള്ള കുടുംബ സ്വത്തുക്കൾ പോലെയുള്ള നേട്ടങ്ങളൊക്കെ ഉണ്ടാകാൻ പറ്റുന്ന സമയമാണ്. ഏതായാലും മൂല നക്ഷത്രക്കാർ കുറച്ചൊക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോയാൽ ഈ ദിവസങ്ങളിൽ അപ്രതീക്ഷിതമായ ഉയർച്ചകൾ ഉണ്ടാകും. അതുപോലെ തന്നെ മുന്നോട്ടുള്ള കാര്യങ്ങളിലുമൊക്കെ നല്ല സമയമാണ്. ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനം വരെയും മോശമല്ലാത്ത രീതിയിൽ നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ പറ്റുന്ന ഒരു സമയമാണ് മൂല നക്ഷത്രക്കാർക്ക്. വിവാഹ ബന്ധങ്ങളും മുഖേനയൊക്കെ രക്ഷപ്പെടാനും അതുപോലെ തന്നെ നല്ല നല്ല നിലയിലെത്തുവാനും പലർക്കും കഴിയും. സ്ത്രീകളാണെങ്കിൽ നല്ല ഉന്നതമായ വിദ്യാഭ്യാസമൊക്കെ നേടി നല്ല ജോലിക്കൊക്കെ വിദേശത്ത് പോകാൻ പറ്റുന്ന ആൾക്കാർ കൂടിയാണ്. ഏതായാലും ഇതൊക്കെയാണ് ഈ മൂല നക്ഷത്രക്കാർക്ക് പൊതുവായി ഇപ്പോൾ ഉള്ള കാര്യങ്ങൾ. അതുകൊണ്ട് നിങ്ങൾ പൂർണ്ണമായും ചിന്തിച്ചും ആലോചിച്ചും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്തു പോകണം. ക്ഷേത്ര ദർശനങ്ങൾ നടത്തുക, നേരത്തെ പറഞ്ഞ പോലെ വിഷ്ണു സഹസ്രനാമമൊക്കെ ജപിക്കുക.
അതുപോലെ തന്നെ ജ്യോതിഷപരമായ കാര്യങ്ങളൊക്കെ വ്യക്തമായി കേട്ട് നല്ല പരിഹാര കർമ്മങ്ങളൊക്കെ ചെയ്യുക. ഇത്രയും നേരം ഈ ജ്യോതിഷ പങ്ക്തി കേട്ടിരുന്ന എല്ലാവർക്കും നല്ല നമസ്കാരം. ഇതുവരെ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യണം. അടുത്ത ഒരു ജ്യോതിഷ പങ്ക്തിയുമായി എത്തുന്നതുവരെ എല്ലാവർക്കും നല്ല നമസ്കാരം.